Hello friends, എൻ്റെ പേര് ഷാനവാസ്. ഞാനിന്ന് ട്രേഡ് ചെയ്യാൻ പോകുന്നത് സ്കാൽപ്പിംഗ് ആണ്. അപ്പോൾ സ്കാൽപ്പിംഗ് എങ്ങനെ ചെയ്യാമെന്നുള്ള വീഡിയോ ആണത് ലൈവായിട്ട്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ധന്നിൻ്റെ ഡിമാറ്റ് അക്കൗണ്ടാണ്. അപ്പോൾ അതിൽ ഒരുപാട് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്കാൽപ്പിംഗ് ഏറ്റവും നല്ലത് ഈ ധന്നിൻ്റെ ഡിമാറ്റ് അക്കൗണ്ടാണ്. ഇപ്പോൾ ഞാൻ ബാങ്ക് നിഫ്റ്റിയുടെ ചാർട്ടാണ് ഓപ്പൺ ചെയ്തേക്കുന്നത്. മൂന്ന് മിനിറ്റിൻ്റെയും വൺ മിനിറ്റിൻ്റെ ചാർട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ അപ് ട്രെൻഡാണ്. അപ്പോൾ ഞാനൊരു five six nine double zero call option ഞാനിപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്കാൽപ്പിംഗ് ചെയ്യാനായിട്ട് അവിടെ സ്കാൽപ്പിങ്ങിനോട് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആ ചാർട്ടിൽ തന്നെ ബൈയും സെല്ലും ചെയ്യാനുള്ള ഒരു ഓപ്ഷനായിട്ട് വരും അവിടെ. അപ്പോൾ നമുക്ക് ഈ ചാർട്ട് നോക്കിയിട്ട് തന്നെ നമുക്ക് ബൈയും സെല്ലും ചെയ്യാം. അപ്പോൾ പെട്ടെന്ന് തന്നെ എൻട്രി എക്സിറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ market five five four double zero break ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ലോട്ട് ബൈ ചെയ്യാം. അപ്പോൾ ഒരു ലോട്ട് എന്ന് പറഞ്ഞാൽ തേർട്ടി ക്വാണ്ടിറ്റിയാണ്. ദെന്നിൽ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ സ്കാൽപ്പിങ്ങിന് ഏറ്റവും നല്ലൊരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് then demat അക്കൗണ്ടാണ്. ഇപ്പോൾ നമുക്ക് ഇപ്പുറത്ത് ചാർട്ട് നോക്കിയിട്ട് തന്നെ നമുക്ക് ഇപ്പുറത്ത് ബൈ ചെയ്യാം, സെല്ലും ചെയ്യാം. ബാക്ക് ചെയ്തിട്ട് നമ്മൾ പൊസിഷനിലേക്ക് പോകേണ്ട ആവശ്യമില്ല. അപ്പം തന്നെ നമുക്ക് എൻട്രി എക്സിറ്റ് ചെയ്യാം ചാർട്ട് നോക്കി തന്നെ. ഞാനൊരു ആ five five four double zero break ചെയ്ത് കഴിഞ്ഞാൽ ലോട്ട് ചെയ്യാനാണ്. മാർക്കറ്റ് ലോട്ടിലാണ് എക്സി നമ്മൾ എൻട്രി ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ സ്കാൽപ്പിംഗ് ചെയ്യാനാണെങ്കിൽ നമുക്ക് ലിമിറ്റ് ഓർഡർ സെറ്റ് ചെയ്യാം, അത് ഞാൻ പിന്നെ കാണിക്കാം. അപ്പോൾ സ്കാൽപ്പിംഗ് ചെയ്യാൻ വേണ്ടി മാത്രമേ ഇപ്പോൾ ട്രേഡ് ചെയ്യണത്. അപ്പോൾ ഞാനൊരു ലോട്ട് ബൈ ചെയ്തിട്ടുണ്ട്, ഫൈവ് ട്വൻറ്റി ത്രീയിൽ ബൈ ആയിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു മൂവ്മെൻറ്റാണ് നമ്മൾ നമ്മൾ ടാർഗറ്റ് ചെയ്യണേ. അപ്പോൾ ആ ഒരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ എക്സിറ്റ് ചെയ്യും. ഞാനൊരു ഫിഫ്റ്റീൻ പോയിൻറ്റ്സിൻ്റെ ടാർഗറ്റാണ് സെറ്റ് ചെയ്യണേ. നമ്മളിനി ഓപ്പോസിറ്റ് ഡയറക്ഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് സെല്ല് ചെയ്തിട്ട് നമുക്ക് എക്സിറ്റ് ചെയ്ത് പോവാം. എപ്പോഴും ശ്രദ്ധിക്കണം, നമ്മൾ കൃത്യമായിട്ട് പ്ലാനോട് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ സ്കാൽപ്പിംഗ് റിസ്ക് ഉള്ള പരിപാടി തന്നെയാണ്. മൂവ്മെൻ്റ് ആയിട്ട് ഫൈവ് ഫോർട്ടി ആയിക്കഴിഞ്ഞാൽ സെല്ല് ചെയ്യാം. ഓക്കെ, എക്സിറ്റ് ആയിട്ടുണ്ട്, ഫൈവ് ഫോർട്ടി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ലോട്ട് എക്സിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ഫൈവ് വൺ നയൻ പ്രോഫിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ട്രേഡ് ഞാൻ ഒരു ലോട്ട് ബൈ ചെയ്തിട്ട് ഫൈവ് വണ്ണും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട എത്ര കാര്യമുള്ളൂ, നമ്മൾ സ്കാൽപ്പിംഗ് ചെയ്യുമ്പോൾ നമ്മൾ ചാർട്ട് നോക്കിയിട്ട് കൃത്യമായിട്ട് ഇത് ടാർഗറ്റ് സെറ്റ് ചെയ്യണം. അത് മൈൻഡ് സെറ്റിലായിരിക്കണം. അതൊന്ന് എഴുതി വെക്കുക, അല്ലെങ്കിൽ ബുക്കിൽ എഴുതി വെച്ചിട്ട് നമ്മൾ ആ ഒരു ടാർഗറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ആ ഒരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ എക്സിറ്റ് ചെയ്യാം. ഇനി ഓപ്പോസിറ്റ് ആണ് ഡയറക്ഷൻ വരികയാണെങ്കിൽ നമുക്കത് എക്സിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ആ ഒരു ലെവൽ കണ്ട് മനസ്സിലാക്കിയിട്ട് എക്സിറ്റും എൻട്രിയും ചെയ്യാൻ പറ്റും.
ഇപ്പോൾ ബാങ്ക് നിഫ്റ്റി അപ് ട്രെൻഡ് തന്നെയാണ്. അപ്പോൾ ഞാൻ വേറൊരു സ്ട്രൈക്ക് പ്രൈസിൽ നമുക്ക് ട്രൈ ചെയ്യാം. കാരണം five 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 double zero break ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു കോൾ ഓപ്ഷൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ five seven one double zero call ഓപ്ഷൻ്റെ ഒരു ചാർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ സ്കാൽപ്പിംഗ് ക്ലിക്ക് ചെയ്തപ്പോൾ സ്കാൽപ്പിൻ്റെ ഓപ്ഷൻ വന്നു, ബൈയും സെല്ലും ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഒരു ലോട്ടാണ് ചെയ്യുന്നത്. Five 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 double zero break ആവുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു ലോട്ട് ബൈ ചെയ്യാം. അപ്പോൾ ഞാൻ ഫൈവ് തേർട്ടി വണ്ണിൽ ബൈ ആയിട്ടുണ്ട് ഒരു ലോട്ട്, തേർട്ടി ക്വാണ്ടിറ്റി. ഇത് ഞാൻ ടാർഗറ്റ് വെച്ചിരിക്കുന്നത് ഫിഫ്റ്റീൻ പോയിൻറ്റ്സ് തന്നെയാണ്. ഇനി ഓപ്പോസിറ്റാണ് വരുന്നുണ്ടെങ്കിൽ ഞാൻ എക്സിറ്റ് ചെയ്യും. മൂവ്മെൻറ്റ് വരുന്നുണ്ട്. ഒരു ഫൈവ് ഫിഫ്റ്റി ആയി കഴിഞ്ഞാൽ എക്സിറ്റ് ചെയ്യാം. ഫൈവ് ഫിഫ്റ്റി ആയി ഞാൻ എക്സിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫിഫ്റ്റീൻ പോയിൻറ്റ്സിൻ്റെ ടാർഗറ്റ് ഹിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലും എനിക്ക് വന്നിരിക്കുന്നത് പ്രോഫിറ്റ് ഫൈവ് സെവൻറ്റി ഫോർ ആണ്. അപ്പോൾ രണ്ട് ട്രേഡ് ഞാൻ ഇന്ന് ചെയ്തിട്ടുണ്ട്. രണ്ടും കൂടി എനിക്ക് five one zero nine three ആണ് പ്രോഫിറ്റ് വന്നിരിക്കുന്നത്. നമുക്ക് ഇൻട്രാഡേ ചെയ്യാനും സ്കാൽപ്പിംഗ് ചെയ്യാനും ഏറ്റവും ബെസ്റ്റ് പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ധന്നിൻ്റെ അക്കൗണ്ടാണ്. ധന്നിൻ്റെ ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ ആവശ്യമുള്ളവർ ഞാൻ ഡിസ്ക്രിപ്ഷൻ താഴെ ലിങ്ക് കൊടുത്തേക്കാം. ആ ലിങ്കിൽ കയറിയിട്ട് നിങ്ങൾക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാവുന്നതാണ്. എൻ്റെ ലിങ്ക് ത്രൂ നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെങ്കിൽ ഞാനൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഓഫേഴ്സും കാര്യം ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ നമ്പർ കൊടുത്തേക്കാം. അതോടൊപ്പം തന്നെ WhatsApp link കൊടുത്തേക്കാം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നതുവരെ ബൈ.